ഹായ് കൂട്ടുകാരെ, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് രാവിലെ തന്നെ നല്ല മഴ കേട്ടോ നമ്മുടെ ഇവിടെ. അപ്പം ഞാൻ രാവിലെ എഴുന്നേറ്റ്, ഇന്ന് വ്യാഴാഴ്ചയല്ലേ, അപ്പോൾ അമ്മൂന് ഇന്നലത്തെ മീൻകറി ഉള്ളത് പറ്റിച്ച് അത് കൊടുത്തു. പിന്നെ ഞാൻ രാവിലെ എനിക്ക് കോളിഫ്ലവർ ഉണ്ടാക്കിയിരുന്നു, അതും കൊടുത്തു വിട്ടു. അമ്മ പോയിട്ടോ. പിന്നെ അടിക്കൽ തുടയ്ക്കലൊക്കെ ഉണ്ട്, പക്ഷേ മുറ്റത്തേക്ക് ഇറങ്ങാൻ വയ്യ, നല്ല മഴയാണ്. മുറ്റടിച്ചറിയില്ല. ഇന്നലെ രാത്രി നല്ല മഴയായിരുന്നു തോന്നുന്നു, അതുകൊണ്ട് നിറച്ച് ചപ്പ് വീണിട്ടുണ്ട്. മഴയാണ്, അലക്കാനും മിറ്റടിക്കാനും ഉണ്ട്. അപ്പോൾ നോക്കൂ കൂട്ടുകാരെ, നല്ല മഴയാണ്. പുറത്തിറങ്ങി ഒരു പണി ചെയ്യാൻ വയ്യ. അലക്കാനും ഉണ്ട് മിറ്റടിക്കാനും ഉണ്ട്. ഇത് രണ്ടും ഈ മഴയത്തിറങ്ങി എനിക്ക് ചെയ്യാൻ വയ്യ. കാരണം ഒന്നാമത് വയ്യായികയാണ്, അതിൻ്റെ കൂടെ ഞാൻ മഴയും കൂടെ നനഞ്ഞാൽ ചിലപ്പോൾ എന്താവും എന്നറിയില്ലല്ലോ. അപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് ആലോചിക്കുക. അലക്കില്ല പിന്നെ നാളെ ലീവാണ്, നാളെ ആഗസ്റ്റ് പതിനഞ്ചായതുകൊണ്ട് ലീവാണ്. അപ്പം നാളെ അലക്കാന്ന് വെക്കേണ്ടി വരും. ഇന്നിപ്പോൾ മിറ്റടിക്കൽ വേണ്ടാന്ന് വെക്കേണ്ടി വരും. പക്ഷെ മിറ്റടിച്ചില്ലെങ്കിൽ നിറച്ച് കാ ചപ്പ. ഇന്നലെ രാത്രിയൊക്കെ നല്ല കാറ്റായിരുന്നു എന്ന് തോന്നുന്നു. നിങ്ങളുടെ അവിടേക്കൊക്കെ ഉണ്ടോ മഴ? ഇത് ന്യൂനമർദ്ദാന്ന് തോന്നുന്നു അല്ലേ, എല്ലായിടത്തേക്കും ഉണ്ടെന്ന് തോന്നുന്നു ഈ മഴ. എല്ലാവരും രാവിലെ കാപ്പിയൊക്കെ കുടിച്ചിരിക്കുകയാണോ? ഇത് കോളിഫ്ലവർ നല്ലോണം വരട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ, ഫ്രൈ ആക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ചായ ഉണ്ടാക്കി ഞാൻ കുടിച്ചു, അമ്മ കുടിച്ചു പോയി. വലിയ മോൾ ഇവിടെ ഉണ്ട്, അവൾക്ക് ചായ വേണ്ടാന്ന് പറഞ്ഞു. അപ്പോൾ അമ്മ വൈകുന്നേരം വന്ന് കുടിച്ചോളാം. ഇത് കണ്ടോ, അവക്കാടോ പഴുത്ത് വരുന്നേ ഉള്ളൂ കേട്ടോ. നമ്മുടെ താഴത്തെ വീട്ടിലെ ചാച്ചൻ്റെ ഇവിടെ പറമ്പിൽ നമ്മുടെ നാൾ കാട്ടി തന്നില്ലേ, അവിടെയുണ്ട്. പക്ഷെ ഇവിടെ എന്തോ ചെറിയൊരു കേടുണ്ട്. ഇത് പിന്നെ കേടാണോന്നറിയത്തില്ല, നല്ലതാവോന്നും അറിയില്ല. അവർ ഒരു എട്ട് പത്ത് കായ ഉണ്ടായിരുന്നു അവിടെ. അത് പറിച്ചതിൻ്റെ രണ്ടെണ്ണം നമുക്ക് തന്നെ കേട്ടോ. ഇതാ ഇതും പഴുത്ത് വരുന്നേ ഉള്ളൂ. ഇത് ഇനി ഇതിൻ്റെത് ഇങ്ങനെയാണോന്ന് ആർക്കറിയാം, ഈ ഇത് എനിക്കറിയില്ല. ഞാൻ ഒരു പ്രാവശ്യം ജ്യൂസ് അടിച്ചിട്ട് എനിക്കിഷ്ടമായില്ല. അപ്പോൾ മക്കൾ പറഞ്ഞു നല്ല ടേസ്റ്റാണ് അവരടിച്ചിട്ട്. ഇനി എനിക്കിത് അടിക്കാൻ അറിയാത്തത് കൊണ്ടാണോന്നറിയില്ല. അപ്പോൾ അത് പഴുത്തിട്ട് അമ്മൂനെ കൊണ്ട് ജ്യൂസ് അടിപ്പിക്കാമെന്ന് വിചാരിച്ചു. നോക്കിയാ കുഞ്ഞു മഴ നോക്കിയിരിക്കുന്നുണ്ടോ, അവൾക്ക് പുറത്തേക്ക് ഇറങ്ങാൻ വയ്യ മഴ കാരണം. അപ്പോൾ അവളവിടെ ഇങ്ങനെ അടങ്ങിയിരിക്കുക. തുടക്കിയാട്ടോ ഞാൻ. നോക്കിയാ എന്താ ചെയ്യാല്ലേ, നല്ല മഴയാ, നല്ല തണുപ്പുണ്ട്. കൊണ്ടുപോകാൻ ചോറാക്കട്ടെ. കുഞ്ഞു കുഞ്ഞോ, എന്താ നിനക്ക് തന്ന ചോറ് തിന്നോ? ഏ കുഞ്ഞു, കുഞ്ഞേ കുഞ്ഞേ, കുഞ്ഞോ, ഒരു പാത്രം അങ്ങനെ കാണുമ്പോ ചെറുതാണ്, ചോറ് നല്ലോണം തിന്നു കേട്ടോ. ഉച്ചയ്ക്ക് ഞാൻ നല്ലോണം ചോറ് തിന്നു. ഉച്ചയ്ക്ക് ഒരു നേരമാണ് തിന്നുന്നത്, അത് ഞാൻ നല്ലോണം തിന്നു. ഇപ്പം ഭയങ്കര വിശപ്പാണ്. കുറച്ച് ദിവസമായിട്ട് എന്ത് വിശപ്പാന്ന് ചോദിച്ചാൽ പറയണ്ട. അപ്പോൾ ചോറാക്കി. ഇനി പൊട്ടി കോളിഫ്ലവറൊന്നും അങ്ങനെ കൂട്ടാൻ പറ്റലില്ല. ഇപ്പൊ ഉച്ചക്കായോണ്ട് കുഴപ്പമുണ്ടാവില്ലാന്ന് വിചാരിക്കുന്നു. ഇവനാറിന്റെ ലെവല് ഇത് കൂട്ടിയാൽ കൂടും. ആ മരുന്നും ഇതും കൂടെ ആകുമ്പോൾ എന്താവും അറിയില്ല. എന്താണേലും ഒരു ദിവസം കൂട്ടാം. വേറെ കറിയൊന്നും ഞാൻ വെച്ചില്ല. നോക്കാണ്ട് വെച്ച് പോയതാ. അപ്പോൾ ചോറും കറി ആയി. കുഞ്ഞു ഇങ്ങനെ ഇരുന്ന് നോക്കുക, എന്താ ചെയ്യുന്നത്.
ഓളിരുന്ന് നോക്കി നോക്കിക്ക് ഞാൻ എന്താ ചെയ്യുന്നതെന്ന് മാറി ഇരുന്ന് സൂക്ഷിച്ച് നോക്കുക. കുഞ്ഞു ഹായ് പറ, ഹായ് പറ. കണ്ണടച്ച് കളിക്കുന്നത്. കുഞ്ഞു
ഒരു ഹായ് പറ.
ഹായ് പറയടി കുഞ്ഞു. നീ പോയി പണി നോക്കടി എന്നോട്.